കുട്ടനാടിന്റെ MLA Thomas K Thomas ഇടതുപക്ഷ മന്ത്രി AK ശശീന്ദ്രന്റെ കസേരയ്ക്ക് നോട്ടമിട്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ UDFിലേക്ക് AK Saseendran വൈകാതെ തന്നെ എത്തും. ഏലത്തൂർ MLA ആണ് AK Saseendran. NCPയുടെ MLA ആണ് ഇരുവരും. NCPയിൽ വലിയ തോതിലുള്ള ഭരണപരിഷ്കാരം വേണമെന്ന ആവശ്യവുമായി AK ശശീന്ദ്രനെതിരെ വലിയ തോതിൽ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് തോമസ് കെ തോമസ്. ഈ സാഹചര്യത്തിൽ AK Saseendran UDF പക്ഷം ചേർന്നാൽ, അതായത് ഒറ്റയ്ക്കോ സംഘടിതമായോ നിയമസഭാ കാലാവധി തീരുന്നതിന് മുൻപാണ് പോകുന്നതെങ്കിൽ രാജിവെക്കേണ്ടി വരുമോ? ഇതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. നിലവിൽ NCPയുടെ നേതാവ് ശശീന്ദ്രൻ തന്നെയാണ്. നിലവിൽ NCPയുടെ നേതാവ് ശശീന്ദ്രൻ തന്നെയാണ്. PK ശശീന്ദ്രനെതിരെ ഒളിയുദ്ധം തന്നെയാണ് തോമസ് കെ തോമസ് നടത്തുന്നത്. തന്റെ ജ്യേഷ്ഠനായ തോമസ് ചാണ്ടിക്ക് പാർട്ടിയിലുള്ള സ്വാധീനവും മാണി സി കാപ്പൻ പോയതോടുകൂടി NCP എല്ലാ അർത്ഥത്തിലും UDFിനോടുകൂടി ചേരേണ്ട പാർട്ടിയാണെന്ന മനോവ്യാപാരവുമാണ് ഈ മറയുദ്ധത്തിന് കാരണമെന്ന് തന്നെ പറയാം. NCP കോൺഗ്രസിൻ്റെ പക്ഷമായി നിൽക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. മഹാരാഷ്ട്രയിൽ NCPയിൽ ശരത്ചന്ദ്ര പവാറിന്റെ വിഭാഗം ഇപ്പോഴും കോൺഗ്രസ് ഭാഗം തന്നെയാണ്. കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗം നിന്നത് അധികാരത്തിലെത്താനാണ്. എന്തുതന്നെയായാലും NCP വലിയ രീതിയിലുള്ള സമ്മർദ്ദം ഇടതുപക്ഷത്തിന്മേൽ ചുമത്തുന്നുണ്ട്. വരും ദിവസങ്ങളിൽ NCPയിൽ വിഭാഗീയതയുണ്ടാകും. അത് UDFിലേക്കുള്ള മുന്നണി പ്രവേശനത്തിന്റെ സാധ്യത തുറന്നു കാട്ടുമെന്ന് പറയാം.